മക്കബായരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം. ശിമയോൻ നേതാവ്. യൂദാദേശം ആക്രമിച്ച് നശിപ്പിക്കുന്നതിന് ട്രിഫോ വലിയൊരു സൈന്യം ശേഖരിച്ചിട്ടുണ്ടെന്ന് ശിമയോൻ അറിഞ്ഞു. ജനങ്ങൾ ഭയചകിതരും പരിഭ്രാന്തരുമാണെന്ന് അവൻ കണ്ടു. അതിനാൽ ജെറുസലേമിൽ ചെന്ന് ജനങ്ങളെ വിളിച്ചുകൂട്ടി അവർക്ക് ആത്മധൈര്യം പകർന്നുകൊണ്ട് അവൻ പറഞ്ഞു, നിയമങ്ങൾക്കും വിശുദ്ധ സ്ഥലത്തിനും വേണ്ടി ഞാനും എൻ്റെ സഹോദരന്മാരും പിതൃഭവനവും എത്ര മഹത്തായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ നടത്തിയ യുദ്ധങ്ങളും അനുഭവിച്ച ദുരിതങ്ങളും നിങ്ങൾക്കറിയാം. ഇങ്ങനെ ഇസ്രായേലിന് വേണ്ടി എൻ്റെ സഹോദരന്മാർക്കെല്ലാം ജീവൻ ഹോമിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ മാത്രം അവശേഷിക്കുന്നു. ഒരു വിപദ്ഘട്ടത്തിലും ജീവരക്ഷാർത്ഥം ഞാൻ മാറി നിൽക്കുകയില്ല. എൻ്റെ സഹോദരന്മാരേക്കാൾ മഹിമ എനിക്കില്ലല്ലോ. എൻ്റെ ജനത്തിനും വിശുദ്ധ സ്ഥലത്തിനും നിങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യാം. ജനതകളെല്ലാം നമ്മെ നശിപ്പിക്കുന്നതിന് വിദ്വേഷത്തോടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി. അവർ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യൂദാസിൻ്റെയും നിന്റെ സഹോദരനായ ജൊനാഥാൻ്റെയും സ്ഥലത്ത് ഇനി നീ തന്നെ ഞങ്ങളുടെ രാജാവ്. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താലും നീ പറയുന്നതെന്തും ഞങ്ങൾ ചെയ്യും. യോദ്ധാക്കളെ എല്ലാവരെയും അവൻ വിളിച്ചുകൂട്ടുകയും ജെറുസലേമിൻ്റെ പണി തിടുക്കത്തിൽ പൂർത്തിയാക്കുകയും അതിൻ്റെ എല്ലാ നഗരങ്ങളും സുരക്ഷിതമാക്കുകയും ചെയ്തു. വലിയൊരു സൈന്യവുമായി അബ്സലോമിൻ്റെ മകൻ ജോനാഥാനെ അവൻ ജോപ്പായിലേക്ക് അയച്ചു. ആ തദ്ദേശവാസികളെ തുരത്തി അവൻ അവിടെ നിലയുറപ്പിച്ചു. യോനാഥാൻ്റെ മരണം. യൂദാദേശം ആക്രമിക്കുന്നതിന് വലിയൊരു സൈന്യവുമായി ട്രിപ്പോളിയിൽ നിന്ന് പുറപ്പെട്ടു. തടവിലാക്കപ്പെട്ട ജോനാഥാനും അവനോടൊത്ത് ഉണ്ടായിരുന്നു. സമത സമതലത്തിനെതിരായുള്ള അഭിരാദിൽ ശിമയോൻ പാളയമടിച്ചു. സഹോദരനായ ജോനാഥാന് പകരം ശിമയോൻ നേതൃത്വം ഏറ്റെടുത്തുവെന്നും അവൻ തന്നോട് ഏറ്റുമുട്ടാൻ പോകുന്നുവെന്നും അറിഞ്ഞ ട്രിഫോ ദൂതന്മാരെ അയച്ച് അവനോട് പറഞ്ഞു, താൻ സഞ്ചരിച്ചിരുന്ന സ്ഥാനവുമായി ബന്ധപ്പെട്ട് നിന്റെ സഹോദരനായ ജോനാഥാൻ നൽകിയ രാജകീയ ഭണ്ഡാരത്തിലേക്ക് നൽകേണ്ട പണത്തിനു വേണ്ടിയാണ് ഞങ്ങൾ അവനെ തടഞ്ഞു വച്ചിരിക്കുന്നത്. വിമോചകനാകുവാൻ ഞങ്ങൾക്കെതിരെ വിപ്ലവമുണ്ടാകാതിരിക്കുന്നതിന് നൂറ് താലന്ത് വെള്ളിയും ആൾജാമ്യമായി അവൻ്റെ രണ്ട് പുത്രന്മാരെയും തരിക. അപ്പോൾ ഞങ്ങൾ അവനെ വിട്ടുതരാം. ചതി നിറഞ്ഞതാണ് അവൻ്റെ വാക്കുകൾ എന്നറിഞ്ഞിട്ടും പണവും പുത്രന്മാരെയും കൊണ്ടുവരാൻ ശിമയോൻ ആളെ അയച്ചു.
അങ്ങനെ താൻ ചെയ്യുന്നതിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായ വിദ്വേഷത്തിന് പാത്രമാകുമെന്നും ശിമയോൻ പണവും പുത്രന്മാരെയും അയച്ചു കൊടുക്കാതി കൊടുക്കാതിരുന്നതിനാൽ വേണ്ടിയാണ് അവൻ മരിക്കാൻ ഇടയായതെന്ന് അവർ കുറ്റപ്പെടുത്തുമെന്നും അവൻ ഭയപ്പെട്ടു. പുത്രന്മാരെയും നൂറ് താലന്തും അവൻ കൊണ്ടു കൊടുത്തുവിട്ടു. എങ്കിലും ട്രിഫോ വാക്ക് പാലിച്ചില്ല, ജൊനാഥാനെ അയച്ചതുമില്ല. രാജ്യം ആക്രമിച്ച് നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ട്രിഫോ അതുവരെയുള്ള മാർഗത്തിലൂടെ ചുറ്റി നടന്നു. എന്നാൽ അവർ ചെല്ലുന്നിടത്തെല്ലാം ശിമയോനും സൈന്യവും അവർക്കെതിരെ മുന്നേറിക്കൊണ്ടിരുന്നു. മരുഭൂമിയിലൂടെ വരണമെന്നും ഞങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയിലുണ്ടായിരുന്നവർ ട്രിഫോയുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. തൻ്റെ അശ്വസൈന്യത്തോടെ പുറപ്പെടുവാൻ ട്രിഫോ തയ്യാറായി. എന്നാൽ ആ രാത്രിയിൽ കനത്ത ഹിമപാതമുണ്ടായതിനാൽ പോകാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഗിലിയോദ് ദേശത്തേക്ക് കടന്നു. ബാസ്കായുടെ സമീപത്തെത്തിയപ്പോൾ അവൻ ജൊനാഥാനെ വധിച്ച് അവിടെ സംസ്കരിച്ചു. ട്രിഫോ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ശിമയോൻ തൻ്റെ സഹോദരനായ ജൊനാഥാൻ്റെ അസ്ഥികൾ അടുപ്പി എടുപ്പിച്ച് പിതാക്കന്മാരുടെ നഗരമായ മൊദേയിൽ സംസ്കരിച്ചു. ഇസ്രായേൽ മുഴുവൻ അതിനെ അതിയായ ദുഃഖത്തോടെ അവനെച്ചൊല്ലി വിലപിച്ചു. അനേക ദിവസം അവർ ദുഃഖമാചരിച്ചു. ശിമയോൻ തൻ്റെ പിതാവിൻ്റെയും സഹോദരന്മാരുടെയും ശവകുടീരത്തിന്മേൽ ഒരു സ്മാരകം പണിതു. എല്ലാവരും കാണത്തക്കവണ്ണം മിനുക്കിയ കല്ലുകൾ കൊണ്ട് അതിൻ്റെ മുൻപിൽ ഭാഗങ്ങൾ ഉയർപ്പിച്ചു. പിതാവിനും മാതാവിനും നാല് സഹോദരിമാർ സഹോദരന്മാർക്കുമായി പരസ്പരാഭിമുഖമായ ഏഴ് പിരമിഡുകൾ അവൻ സംവിധാനം ചെയ്തു. ചുറ്റും സ്തംഭങ്ങൾ സ്ഥാപിക്കുകയും സ്തംഭങ്ങളിന്മേൽ ശാശ്വത സ്മാരകമായ ആയുധ സാമഗ്രികളുടെ മാതൃക കൊത്തിവെക്കുകയും ചെയ്തു. അവരോട് ചേർന്ന് സമുദ്രസഞ്ചാരികൾക്ക് കാണത്തക്കവിധം കപ്പലുകളുടെ മാതൃകയും കൊത്തിവെച്ചു. മൊദോയിൽ പെഷവാർ അവൻ പണിച്ചു. ഈ ശവകുടീരം ഇന്ന് നിലനിൽക്കുന്നു. ദമാത്രിയൂസുമായി സഖ്യം. യുവരാജാവായ അന്തിയോക്കസ് ട്രിഫോ അന്തിയോക്കസിനെ ട്രിഫോ ചതിച്ചു കൊന്നു. അവൻ്റെ സ്ഥാനത്ത് ഏഷ്യയുടെ കിരീടമണിഞ്ഞ് അവൻ രാജാവായി. ദേശത്ത് വലിയ വിപത്ത് വരുത്തിവെച്ചു. എന്നാൽ ശിമയോൻ യൂദയായിലെ ശക്തിദുർഗങ്ങൾ പുനരുദ്ധരിക്കുകയും ചുറ്റുമുള്ള ഉയർന്ന ഗോപുരങ്ങളും വൻമതിലുകളും നിർമ്മിക്കുകയും വാതിലുകൾക്ക് ഓടാമ്പലുകൾ പിടിപ്പിക്കുകയും ചെയ്ത് അവയെ സുരക്ഷിതമാക്കി. ശക്തിദുർഗങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങളും സംഭരിച്ചു. അവൻ ഏതാനും പേരെ തിരഞ്ഞെടുത്ത് ദുരിതാശ്വാസ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദെമേത്രിയൂസിൻ്റെ അടുക്കലേക്ക് അയച്ചു. എന്തുകൊണ്ടാ എന്തുകൊണ്ടെന്നാൽ രാജ്യം കൊള്ളയടിക്കപ്പെടുക മാത്രമേ ട്രിഫോ ചെയ്തിരുന്നുള്ളൂ. അവരുടെ അഭ്യർത്ഥനകൾക്ക് ദെമേത്രിയൂസ് രാജാവ് അനുകൂലമായി മറുപടി നൽകി. കത്ത് ഇപ്രകാരമായിരുന്നു: പ്രധാന പുരോഹിതനും രാജാക്കന്മാരുടെ മിത്രവുമായ ശിമയോനും ശ്രേഷ്ഠന്മാരും യഹൂദജനതയ്ക്കും ദെമേത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനം. നിങ്ങൾ കൊടുത്തയച്ച സ്വർണ്ണക്കിരീടവും ഈന്തപ്പനക്കൊമ്പും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾ ശാശ്വത സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടി കപ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇളവ് നൽകുന്നതിന് ഞങ്ങളുടെ സേവ സേവനങ്ങൾക്ക് എഴുതാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് അതനുവദിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ തുടരും. നിങ്ങൾ നിർമ്മിച്ച ശക്തിദുർഗങ്ങൾ നിങ്ങളുടെ അധീനതയിൽ തന്നെ ഇരിക്കും. ഇന്നേ ഇന്നത്തോളമുള്ള കാഴ്ചകളും അതിക്രമങ്ങളും ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾ നൽകേണ്ട കിരീട നികുതി ഞങ്ങൾക്ക് വേണ്ടെന്ന് വയ്ക്കുവാനും ജെറുസലേമിൽ നിന്ന് പിരിച്ചെടുത്ത മറ്റു നികുതികൾ ഇനി പിരിക്കുകയില്ല. എൻ്റെ അംഗരക്ഷകരാകുവാൻ യോഗ്യതയുള്ളവർ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ അവരെ നിയമിക്കുന്നതാണ്. നാം തമ്മിൽ സമാധാനം നിലനിൽക്കട്ടെ. നൂറ്റി എഴുപതാം ആണ്ടിൽ വിജാതിയരുടെ നുകം ഇസ്രായേലിൽ നിന്ന് നീക്കപ്പെട്ടു. സമുന്നതനായ മഹാപുരോഹിതനും യഹൂദ സേനാനികളും നേതാവുമായ ശിമയോൻ്റെ ഒന്നാം ഭരണവർഷം എന്ന് ഇന്ന് മുതൽ ഞങ്ങളുടെ പ്രമാണങ്ങളിലും കരാറുകളിലും അവർ എഴുതാൻ തുടങ്ങി. ഇസ്രായേലിന് സ്വാതന്ത്ര്യം. ശിമയോൻ ജലാശയത്തിലെ പാളയമടിച്ച് അതിനെ വളഞ്ഞു. യന്ത്രമുട്ടി ഉണ്ടാക്കി നഗരത്തിൻ്റെ വാതിലുകൾ ഇടിച്ചു പൊളിച്ച് ഒരു ഗോപുരം കൈവശപ്പെടുത്തി. യന്ത്രമുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നവർ അഗ്രത്തിൽ നഗരത്തിൽ കടന്നു. അവിടെ വലിയ സംഭ്രാന്തി ഉണ്ടായി. നഗരവാസികൾ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം മതിലിന്മേൽ കയറി വസ്ത്രങ്ങൾ കീറി അത്യുന്നതത്തിൽ നിലവിളിച്ചു. ശിമയോൻ സമാധാനത്തിന് അപേക്ഷിച്ചു. ഞങ്ങളുടെ അകൃത്യങ്ങൾക്ക് അനുസൃതമല്ല, നിങ്ങളുടെ കാരുണ്യത്തിന് ഒത്തവിധം ഞങ്ങളോട് പൊറുക്കണമേ എന്ന് അഭ്യർത്ഥിച്ചു. ശിമയോൻ അവരുമായി ഒരു കരാറുണ്ടാക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ നഗരത്തിൽ നിന്ന് അവൻ ഒരു അവരെ പുറത്താക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരുന്ന ഭവനങ്ങൾ ശുദ്ധീകരിക്കുകയും തിരു സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അതിൽ പ്രവേശിക്കുകയും ചെയ്തു. അവൻ അതിലെ അശുദ്ധികളൊക്കെ നീക്കി നിയമം പാലിക്കുന്നവരെ അവിടെ വാസിപ്പിച്ചു. അതിൻ്റെ കോട്ടകൾ ബലപ്പെടുത്തുകയും തനിക്കെതിരായി അവിടെ ഒരു ഭവനം പണിയുകയും തനിക്കായി ഒരു ഭവനം പണിയുകയും ചെയ്തു. ജെറുസലേമിലെ കോട്ടയിലുള്ളവർ ക്രയവിക്രയത്തിന് പുറത്തു പോകുന്നതോ അകത്തേക്ക് കടക്കുന്നതോ നിരോധിച്ചിരുന്നു. തന്മൂലം അവർ വിശന്നു വലഞ്ഞു. അനേകർ പട്ടിണി മൂലം മരിച്ചു. സമാധാനത്തിനായി ശിമയോനോട് അവർ കേണപേക്ഷിച്ചു. അവർ ഇപ്രകാരം ചെയ്തു. എങ്കിലും അവിടെ നിന്ന് അവരെ ബഹിഷ്കരിക്കുകയും മാലിന്യങ്ങളിൽ നിന്ന് കോട്ടയെ ശുദ്ധീകരിക്കുകയും ചെയ്തു. നൂറ്റി എഴുപത്തൊന്നാം ആണ്ട് രണ്ടാം മാസം ഇരുപത്തിമൂന്നാം ദിവസം യഹൂദർ സ്തുതിഗീതങ്ങൾ ആലപിച്ച് ഈ ഈ ഈന്തപ്പന കൊമ്പുകളുമായി വീണ, കൈത്താളം, തന്ത്രിവാദ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി അവൻ അതിൽ പ്രവേശിച്ചു. ഇസ്രായേലിൻ്റെ ഒരു മഹത്വം മഹാശത്രു തകർക്കപ്പെടുകയും നീക്കപ്പെടുകയും ചെയ്തുകൊണ്ട് തന്നെ എല്ലാ വർഷവും ആ ദിവസം ആഹ്ലാദപൂർവ്വം ആഘോഷിക്കണമെന്ന് ശിമയോൻ കൽപ്പിച്ചു. കോട്ടയ്ക്കെതിരെയുള്ള ദേവാലയ വീഥിയിലെ മതിലുകൾ ബലപ്പെടുത്തി അവനും സൈന്യവും അവിടെ താമസമാക്കി. തൻ്റെ മകൻ യോഹന്നാന് പ്രായപൂർത്തിയായി എന്ന് കണ്ട് ശിമയോൻ അവനെ സർവ്വസൈന്യാധിപനാക്കി. അവൻ ഗസാറായിൽ വാസമുറപ്പിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.